എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോകമറിയപ്പെടുന്ന ക്രൈസ്തവ ചിന്തകനും മഹാനുമായിരുന്നു തോമസ് അക്കെമ്പിസ്. തോമസ് അക്കെമ്പിസ് ഒരു വിശുദ്ധ ജീവിതം നയിച്ച ക്രിസ്തുവിന്റെ അനുയായിയായിരുന്നു. അദ്ദേഹം രചിച്ച the imitation of Christ, ക്രിസ്തുഅനുകരണം എന്ന പുസ്തകം ക്രൈസ്തവ ആധ്യാത്മിക മേഖലയിൽ ധാരാളം ചർച്ച ചെയ്യപ്പെടുകയും പഠനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുള്ള ഗ്രന്ഥമാണ്. അതിൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ തോമസ് അക്കെമ്പിസ് പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ ഏറെ ഉത്തേജനം നൽകുന്നതാണ്. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ പുരോഗതി നേടുന്നതും ദൈവകൃപ പ്രാപിക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ചില നിമിഷങ്ങളിലാണെന്നാണ് തോമസ് അക്കെമ്പിസ് പറഞ്ഞു വെക്കുന്നത്. ഒന്നാമതായി, മനുഷ്യൻ സ്വന്തം സ്വഭാവത്തെ ജയിക്കുമ്പോഴാണ് അവൻ ദൈവമയമുള്ള മനുഷ്യനായിട്ട് മാറുക. നമ്മുടെ സ്വഭാവത്തെ നാം ജയിക്കുന്നിടത്താണ് ദൈവകൃപ പ്രാപിക്കാൻ നമ്മൾ ഒരുക്കമുള്ളവരായി തീരുന്നത്. രണ്ടാമത് തോമസ് അക്കെമ്പിസ് പറയുന്നു, സ്വാർത്ഥത്തിന്റെ മോഹങ്ങൾക്ക് നേരെ മരിക്കാൻ തയ്യാറാവുക. അതായത് സ്വാർത്ഥതയെ ജയിക്കാൻ നമുക്ക് സാധിക്കുക. സ്വാർത്ഥ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിക്കളയാനായിട്ട് സാധിക്കുക. അങ്ങനെ സാധിക്കുന്നിടത്താണ് മനുഷ്യ ജീവിതം പുരോഗതിയിലേക്ക് വഴിമാറുക, ദൈവകൃപ പ്രാപിക്കാൻ പര്യാപ്തമായി തീരുക. അസ്വസ്ഥ ചിത്തരായ മനുഷ്യരോട് തോമസ് അക്കെമ്പിസ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ സ്വാദിഷ്ടമായ ഭോജനത്തേക്കാൾ നിങ്ങളുടെ ഭക്തിമയമായ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഏറെ സൗഖ്യവും സന്തോഷവും ആനന്ദവും നൽകുമെന്നാണ്. ജീവിതത്തിൽ ഭക്തിമയമായ പ്രാർത്ഥനകൾക്ക് വളരെ വലിയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ടെന്നാണ് തോമസ് അക്കെമ്പിസ് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ സ്വഭാവത്തെ ജയിക്കാൻ സാധിക്കുക വളരെ ക്ലേശകരമായ ഒരു കാര്യമാണ്. ക്ഷിപ്രകോപിയായ ഒരാൾ അവന്റെ ക്ഷിപ്രകോപത്തെ ജയിക്കുമ്പോഴാണ് അവൻ ദൈവകൃപ നേടുവാൻ അർഹനായി തീരുക. സ്വാർത്ഥത്തിന്റെ മോഹങ്ങൾക്ക് നേരെ മരിക്കുന്നിടത്ത്, സ്വാർത്ഥതയെ വിട്ടൊഴിയുവാൻ ഒരുവൻ തന്നെ തീരുമാനിക്കുന്നിടത്താണ് അവൻ ദൈവകൃപ പ്രാപിക്കാൻ പക്വമായി തീരുക. അതുപോലെ ഭക്തിമയമായ പ്രാർത്ഥനകളിലൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ സൗഖ്യവും സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കുക. സത്യത്തിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് തോമസ് അക്വേമ്പിസിന്റെ ജീവിതത്തെ ഏറ്റവും ശ്രേഷ്ഠതരമാക്കി തീർത്തത്. നമുക്കും ആ വിശുദ്ധന്റെ ജീവിതത്തിൽ നിന്ന് ഈ പാഠങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സൗഖ്യവും നിറഞ്ഞ ഒരു നല്ല ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ. അടിയാർക്കായി. ഇന്നും.